കാശിരാജാവിന്റെ കുഞ്ഞിനെ കൊന്ന് പൊന്നു തട്ടാൻ ശ്രമിച്ച ഘാതകിയെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ചുടലക്കാരനും ആരാച്ചാരുമായ താനല്ലേ കഴുത്ത് വെട്ടി ശിക്ഷ നടപ്പാക്കേണ്ടത്? ഇരുപത് പൊൻപണം പ്രതിഫലം കിട്ടുന്ന പണിയല്ലേടോ. പിടിക്കേ. ഇവളാള് ഭയങ്കരിയാ. കാശിരാജാവിന്റെ കുഞ്ഞിന്റെ മാല മോഷ്ടിച്ചതും പോരാഞ്ഞ് അതിനെ കൊന്നു കളയുകയും ചെയ്തു.
ചന്ദ്രമതി, നീ
ഇല്ല തമ്പുരാനെ, രാജവീതിയിൽ വീണ് കിടക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോ നമ്മുടെ ലോഹിതാശ്വനെ കുറിച്ചുള്ള ഓർമ്മയിൽ ഞാൻ അറിയാതെ അതിനെ വാരിയെടുത്തു പോയി. അപ്പോഴേക്കും ചിലർ ഘാതകിയെന്ന് മുദ്ര കുത്തി പിടികൂടുകയായിരുന്നു എന്നെ. അങ്ങയുടെ ചന്ദ്രമതി അങ്ങനെ ചെയ്യില്ലെന്ന് വിശ്വസിക്കാൻ അടിയൻ ഇത്രയൊക്കെ പറയണം. അങ്ങേക്ക് അറിയില്ലേ അങ്ങയുടെ ചന്ദ്രമതിയെ?
മഹാരാജാവിന്റെ കൽപ്പനയാണ് ഇവിടെ വധം. അത് നടപ്പിലാക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എന്റെ ആജ്ഞ അനുസരിക്കേണ്ടത് നിന്റെ കടമയും.
ഇവൾ നിരപരാധിയാണെന്ന് പറയുന്നത് അങ്ങ് കേൾക്കുന്നില്ലേ? എനിക്കുറപ്പുണ്ട് എന്റെ ചന്ദ്രമതി ഒരിക്കലും അത് ചെയ്യില്ല.
എങ്കിൽ പിന്നെ കാശിരാജാവിന്റെ കുഞ്ഞിനെ കൊന്നത് ആര്?
അത് കണ്ടുപിടിക്കേണ്ടതിന് പകരം ഒരു നിരപരാധിയെ വധിക്കാൻ വിധിക്കുന്നതാണോ രാജനീതി?
രാജകൽപ്പന ധിക്കരിക്കാൻ നിൽക്കാതെ നീ നിന്റെ ജോലി നോക്കടാ. ഞാൻ നിന്നെ വിലക്ക് വാങ്ങിയപ്പോ ഞാൻ പറയുന്ന അനുസരിച്ചോളാമെന്ന് സത്യം ചെയ്തത് നീ മറന്നോ? മടിച്ചു നിൽക്കാതെ ശിക്ഷ നടപ്പാക്ക്.
സത്യം, സത്യത്തിന് വേണ്ടിയാണല്ലോ എല്ലാ പരീക്ഷണങ്ങളും. പരമമായ സത്യം വിജയിക്കാൻ ഞാൻ നിന്റെ കഴുത്തറുക്കണമെന്നാണ് വിധിയെങ്കിൽ ചന്ദ്രമതി, നമുക്ക് തോറ്റു കൊടുത്തേ പറ്റൂ.
അതേ തമ്പുരാനെ, ജീവിതത്തിൽ ഇത്രയും നമ്മൾ സഹിച്ചത് സത്യപാലനത്തിന്റെ പേരിലാണെങ്കിൽ ഈ ഒരു നിമിഷത്തിലും അങ്ങ് തോൽക്കരുത്. അങ്ങ് വരണമാല്യം ചാർത്തിയ അതേ കൈകൾ കൊണ്ട് തന്നെ സ്നേഹത്തിന്റെ മൂർച്ചയുള്ള ഒരൊറ്റ വെട്ട്, ആ ഒരൊറ്റ വെട്ടിൽ അവസാനിക്കട്ടെ ഈ ജന്മം.
എന്റെ കർത്തവ്യം ഞാൻ നിറവേറ്റിക്കൊള്ളാം. പക്ഷേ അതിന്റെ കൗതുകം കണ്ട് ആസ്വദിക്കാൻ ഒരുത്തരും അവിടെ നിൽക്കണ്ട. ആ എന്റെ പ്രാണനായ പ്രിയതമയുടെ കഴുത്തറുക്കുന്ന കാഴ്ചയ്ക്ക് ഞാനും സർവസാക്ഷിയായ ദൈവവും മാത്രം മതി സാക്ഷികൾ.
തമ്പുരാനെ, വല്ലാത്തൊരു ശാന്തി ഇപ്പോഴെന്റെ മനസ്സിന് അനുഭവപ്പെടുന്നു. എന്റെ ലോഹിതാക്ഷൻ പോയ വഴിയെ സഞ്ചരിക്കാൻ എന്റെ മനസ്സ് വെമ്പുന്നു. ഈ പാദങ്ങൾ തൊട്ട് വണങ്ങി തന്നെ ആവട്ടെ എന്റെ അന്ത്യയാത്ര.
ചന്ദ്രമതി, നിന്റെ കഴുത്തറുത്ത് നേടുന്ന ഇരുപത് പൊൻപണം കൊണ്ട് ഞാൻ നിനക്കും നമ്മുടെ കുഞ്ഞിനും ഒരുമിച്ച് ചിതയൊരുക്കും. ഇത് നിന്റെ മരണമായിരിക്കാം, പക്ഷേ ഇതെന്റെ ആത്മാവിൻ്റെ മരണമാണ്. നീ നീ എന്നോട് പൊറുക്കുക.
ഹരിശ്ചന്ദ്ര, ധീരമായ നിന്റെ സത്യസന്ധതയ്ക്ക് മുമ്പിൽ രാജർഷിയായി നാം പരാജയം സമ്മതിക്കുന്നു. വസിഷ്ഠ മഹർഷി, പ്രതിസന്ധികൾക്ക് മുന്നിൽ ഏതു മനുഷ്യനും അസത്യവാനായി തീരുമെന്ന് നമ്മുടെ അബദ്ധ ചിന്തകൾ അസ്തമിപ്പിച്ചത് അങ്ങയുടെ ഈ ശിഷ്യനാണ്.
വരൂ ഹരിചന്ദ്ര, അയോധ്യയിൽ നിന്റേത് മാത്രമാണ്, നമുക്ക് തിരിച്ചു പോകാം.
തിരിച്ചു പോകാനോ? എന്റെ കർമ്മം പൂർത്തിയാകണമെങ്കിൽ എനിക്കെന്റെ ചന്ദ്രമതിയെ വധിക്കണം. രാജകൽപ്പനയാണ്. എന്റെ യജമാനന് ഞാൻ കൊടുത്ത വാക്കാണ്. അത് പാലിച്ചേ പറ്റൂ.
ഹരിശ്ചന്ദ്ര, കാശി രാജാവിന്റെ കുഞ്ഞിന്റെ വധവും ചന്ദ്രമതിയുടെ പേരിലുള്ള കുറ്റാരോപണവും നാം കെട്ടിച്ചമച്ചൊരു കള്ളക്കഥയാണ്. അത് മാത്രമല്ല, നിന്റെ കൊട്ടാരത്തിലേക്ക് നാം ആഗമിച്ചത് തൊട്ട് നിങ്ങൾ എവിടം വരെ കൊണ്ടെത്തിച്ചത് നാം നടത്തിയ പരീക്ഷണങ്ങളാണ്. എല്ലാം ഒരു പ്രതികൂല സാഹചര്യത്തിലും നീ അസത്യം പ്രവർത്തിക്കില്ലെന്നുള്ള വസിഷ്ഠ മഹർഷിയുടെ വെല്ലുവിളിയെ ജയിക്കാൻ. പക്ഷെ നീ നമ്മെ തോൽപ്പിച്ചു. നാം ഉറപ്പിച്ചു പറയുന്നു, ഈ ഭൂമിയിൽ ഹരിശ്ചന്ദ്രനോളം സത്യസന്ധനായ മറ്റൊരാളില്ല, സത്യത്തോളം മഹത്തരമായും മറ്റൊന്നില്ല.
അങ്ങന്റെ സത്യസന്ധതയെ പരീക്ഷിക്കുകയായിരുന്നല്ലേ? അതും രാജർഷിയായ മഹാമുനി കള്ളക്കളികൾ കൊണ്ട് കേവലം ഒരു മനുഷ്യനായ ഹരിശ്ചന്ദ്രനെ കള്ളങ്ങൾ കൊണ്ട് സത്യത്തെ പരീക്ഷിക്കുന്നത് ശരിയാണോ മഹർഷേ? അതല്ലെങ്കിൽ ഇത്രമാത്രം പരീക്ഷിക്കപ്പെടേണ്ട ഒന്നാണോ സത്യം? വാതുവച്ചും വെല്ലുവിളിച്ചും പരീക്ഷിക്കാൻ ഇറങ്ങും മുമ്പ് ഒരു വട്ടം ഒരു വട്ടം ഒന്ന് ചിന്തിച്ചുകൂടെ സത്യം സത്യം എന്നത് ഒരു നുണയല്ല എന്ന്?
ഹരിശ്ചന്ദ്ര, എന്തായിരുന്നാലും ഒടുവിൽ നീ വിജയിച്ചുവല്ലോ.
വിജയിച്ചു എന്ന് പറയാൻ ഞാൻ ഒരു മത്സരത്തിലും പങ്കെടുത്തിട്ടില്ല. മത്സരിച്ചതും വാതുവച്ചതും നിങ്ങളാണ്, മനുഷ്യർക്ക് മാതൃകയാവേണ്ട മാമുനികൾ. ഒടുവിൽ എനിക്ക് വിജയകിരീടം അണിയിച്ചു തരുന്ന നിങ്ങൾക്ക് എനിക്ക് നഷ്ടപ്പെട്ട എന്റെ നല്ല ദിനങ്ങളെ തിരിച്ചു തരാൻ കഴിയുമോ? ഗർഭകാലത്ത് എന്റെ ഭാര്യയെ സ്നേഹത്തോടടുത്തിരുന്ന് പരിചരിക്കേണ്ടതിന് പകരം എനിക്കിവളെ അടിമച്ചന്തയിൽ വിൽപ്പന ചരക്കാക്കി വേദനിപ്പിക്കേണ്ടി വന്നു. ഇവൾ പ്രസവിച്ച എന്റെ കുഞ്ഞിനെ ആദ്യമായി കൈനീട്ടിയൊന്ന് വാങ്ങാൻ എനിക്ക് കഴിഞ്ഞില്ല. അവന്റെ കളിയും ചിരിയും കൊഞ്ചലും കരച്ചിലും ഒന്നും ഒന്ന് കാണാനോ കേൾക്കാനോ കഴിഞ്ഞില്ല. ഇല്ല, ഇല്ല, ഇനി ഒരിക്കലും എനിക്കെന്റെ കുഞ്ഞിന്റെ ജീവനുള്ള മുഖമൊന്ന് കാണാൻ കഴിയില്ലല്ലോ. ഈശ്വരാ!
പോയ കാലങ്ങൾ തിരിച്ചു തരാൻ ആർക്കും കഴിയില്ല. പക്ഷെ മായക്കാഴ്ചകൾ മറയുമ്പോൾ സത്യം പുറത്തു വരും. അതുപോലെ നിന്റെ പുഞ്ചിരിക്കുന്ന രോഹിതാശ്വനും.
Harichandra, നിനക്കും കാണുന്നവർക്കും നാം നടത്തിയത് ഒരു നിരർത്ഥകവും അതിവൈകാരികവുമായ അസംബന്ധ നാടകമായി തോന്നിയേക്കാം. എന്നാൽ അതിനുള്ളിലും നേർക്കാഴ്ചയുള്ളവർ കണ്ടറിയുന്ന ഒരു പാഠമുണ്ട്. കാപഠ്യങ്ങളുടെ ലോകത്ത് പ്രലോഭനങ്ങളുടെ കള്ളവേഷങ്ങൾ പരീക്ഷണങ്ങളുമായി എത്തുമ്പോൾ സത്യം കൈവടിയാത്തവന് മാത്രമാണ് അന്തിമ വിജയം.
മഹാമുനെ, അടിയങ്ങൾ അനുഗ്രഹിച്ചാലും.
നിന്റെ മനുഷ്യത്വം മഹർഷിപദത്തെക്കാൾ ഉയരത്തിലാകുമ്പോൾ നീ നമ്മെയാണ് അനുഗ്രഹിക്കേണ്ടത്. ചെല്ലു, നിന്റെ അയോധ്യ നിന്നെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മനുഷ്യന്റെ മഹാവിജയങ്ങൾക്ക് കാലം കാതോർത്ത് നിൽക്കുന്നു. അതിന്റെ മുന്നൊരുക്കം പോലെ മനുഷ്യ മഹാവർഗ സർഗോത്സവങ്ങൾ അയോധ്യയിൽ ആരംഭിച്ചു കഴിഞ്ഞു.
മാന്യമഹാജനങ്ങളെ, അയോധ്യയുടെ അനന്തരാവകാശിയും സത്യസന്ധതയുടെ പിന്തുടർച്ചക്കാരനുമായ രോഹിദാസകുമാരന്റെ ജന്മദിനമായ ഇന്ന് അയോധ്യ സമൃദ്ധിയുടെ പുണ്യദിനമായി കൊണ്ടാടുന്നു. പ്രിയ പുരജനങ്ങളെ, അയോധ്യയുടെ അനാഥത്വം അവസാനിച്ചിരിക്കുന്നു. അയോധ്യയുടെ ആകാശങ്ങളെ മറച്ച അസത്യത്തിന്റെ കാർമേഘങ്ങൾ മറഞ്ഞിരിക്കുന്നു. അതാ ആയിരം പൂർണ്ണചന്ദ്ര ശോഭയോടെ സത്യം തിരിച്ചെഴുന്നള്ളുകയായി അയോധ്യ രാജധാനിയിലേക്ക്. ധർമാധർമ്മങ്ങളുടെ യജ്ഞശാലയിൽ അസത്യത്തിന് ഹവിസാകാനുള്ള ബലിമൃഗമല്ല മനുഷ്യൻ എന്ന് തെളിയിച്ച മനുഷ്യവർഗ മഹാരാജാവ് രാജാ Harichandran. തുടങ്ങട്ടെ മനുഷ്യവർഗ മഹാസർഗോത്സവങ്ങൾ, ഇനിയും തുടരട്ടെ.
പ്രിയപ്പെട്ടവരെ, സത്യം എന്നത് ഒരു നുണയല്ല. ഈ തിരിച്ചറിവ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു സംസ്കാരമായി നിറയട്ടെ.
സത്യമൊരു വട്ടം ചെരുപ്പണിയും മുൻപേ വെക്കമേറെ ദൂരം കള്ളം നടന്നു തീർക്കും. സത്യമൊരു വട്ടം ചെരുപ്പണിയും മുൻപേ വെക്കമേറെ ദൂരം കള്ളം നടന്നു തീർക്കും. കാതങ്ങളേറെ താണ്ടാൻ കളവിനു കഴിയില്ല, കാലങ്ങളോളം സത്യം ജ്വലിച്ചു നിൽക്കും. കാതങ്ങളേറെ കളവിനു കഴിയില്ല, കാലങ്ങളോളം സത്യം ജ്വലിച്ചു നിൽക്കും. ഒരു നൂറു വട്ടം നുണ പറഞ്ഞു നേരാക്കിലും ഒടുവിൽ ജയിക്കും പാരിൽ നിറഞ്ഞ സത്യം. ഒരു നൂറു വട്ടം നുണ പറഞ്ഞു നേരാക്കിലും ഒടുവിൽ ജയിക്കും പാരിൽ നിറഞ്ഞ സത്യം.